The Journalistലേക്ക് ഗസ ഏറ്റെടുക്കുമെന്നും അമേരിക്ക അവിടെ ഒരു ആഗോള ഉല്ലാസ കേന്ദ്രം പണിയുമെന്നുമൊക്കെയുള്ള american president Donald ട്രംപിൻ്റെ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ ഇരുട്ടടിയായിരിക്കുന്നത് ഇസ്രായേലിന് തന്നെയാണ്. അതായത് വടക്കൻ ഗസ പിടിച്ചെടുക്കുക എന്നതും പലസ്തീനെ തങ്ങളുടെ ഒരു ഔദാര്യ കോളനി പോലെ നിലനിർത്തുക എന്നതുമൊക്കെ ഇസ്രായേലിൻ്റെ സ്വപ്ന പദ്ധതികളായി വിലയിരുത്തപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഗസയിലേക്ക് ആക്രമണം ആരംഭിച്ചപ്പോൾ തന്നെ വടക്കൻ ഗസയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വലിയ ഇടനാഴി ഇസ്രായേൽ പണിതത്. അവരുടെ മനസ്സിൽ ഗസയുടെ ഭാഗങ്ങളൊക്കെ എടുക്കണമെന്നുണ്ട്. പക്ഷേ ഹമാസ് ഉയർത്തുന്ന വലിയ പ്രതിരോധവും വെല്ലുവിളിയും ഇറാൻ്റെ പിന്തുണയും ഒക്കെ ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങളെ തകർക്കുകയായിരുന്നു. അപ്പോൾ തങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ട്രംപിൻ്റെ അടുത്ത് നേരിട്ട് പോയി നെതന്യാഹു കാര്യങ്ങൾ അത്രയും അവതരിപ്പിച്ചത്. അപ്പോൾ ട്രംപിനോട് നെതന്യാഹു പറഞ്ഞത് ഇറാൻ്റെ വളർച്ചയാണ്, ഇറാൻ വലിയ ശക്തമായ പ്രതിരോധം തീർക്കാൻ ആണവായുധമൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽപ്പുണ്ട്, അപ്പോൾ സൂക്ഷിക്കണം, എനിക്ക് ഞങ്ങളെക്കൊണ്ട് പറ്റില്ല എന്ന മട്ടിലാണ് ഇസ്രായേൽ അമേരിക്കയോട് കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും അമേരിക്ക ഇപ്പോൾ എന്നാൽ ശരി, ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരും നമുക്കെതിരെ വരില്ല, ഞാൻ ഗസ പിടിച്ച് ക്ലീനാക്കി തരാം എന്ന മട്ടിൽ ട്രംപ് നേരെ അങ്ങ് പ്രഖ്യാപിച്ചു. പലസ്തീനികൾ മുഴുവൻ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും പോകട്ടെ, ഗസയിലേക്ക് അമേരിക്കൻ സൈന്യം ഇറങ്ങട്ടെ, ആയുധങ്ങളൊക്കെ താഴെ വെച്ചിട്ട് അമേരിക്കൻ സൈന്യം അവിടെ ഉല്ലാസ കേന്ദ്രമുണ്ടാകട്ടെ, ഊഞ്ഞാലാടട്ടെ, എന്നിട്ട് ആഗോള ടൂറിസം കേന്ദ്രമായി ഗസയെ മാറ്റട്ടെ എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ ഈ ട്രംപ് ഇങ്ങനെ പറഞ്ഞതിന് പിന്നാലെ ഇസ്രായേലിന് നേരെ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങൾ തകരുന്ന വിധത്തിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാവുകയാണ്. അതിലേറ്റവും പ്രധാനം അവിടെയാണ് ഹമാസിൻ്റെ ഒരു വലിയ ബുദ്ധി നമ്മൾ കാണേണ്ടത്. ഹമാസ് ഒക്ടോബർ 7 നടത്തിയ ആക്രമണത്തിൻ്റെ ലക്ഷ്യം ഇസ്രായേലിനെ പാനിക്കാക്കുക അല്ലെങ്കിൽ ഇതുവരെ നടന്ന ആക്രമണങ്ങൾക്ക് മറുപടി കൊടുക്കുക എന്നുള്ളതൊന്നുമല്ല, മറിച്ച് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം എന്നത് ലോകത്തെ ചർച്ചാ വിഷയമാക്കുക എന്നതായിരുന്നു. ഞാൻ അങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്. എൻ്റെ വ്യക്തിപരമായ വിലയിരുത്തലാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹമാസ് അന്ന് അങ്ങനെ ഒരു കൈവിട്ട കളി കളിച്ചത് അത് യുദ്ധമുണ്ടാകുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. ഇപ്പോൾ ഹമാസ് അങ്ങോട്ട് പോയി ആക്രമണം നടത്തി തിരിച്ച് 15 മാസം നീണ്ടു നിന്നൊരു യുദ്ധമുണ്ടായി, അത് ശരിയാണ്. പക്ഷേ ഹമാസ് അങ്ങോട്ട് ആക്രമിച്ചില്ലായിരുന്നുവെങ്കിലും ഇസ്രായേൽ തങ്ങളുടെ ക്രൂരതകൾ പലസ്തീനിൽ എങ്ങനെയെങ്കിലുമൊക്കെ നടപ്പാക്കുമായിരുന്നു. അത് വാസ്തവമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മളത് കാണുകയും ചെയ്യുന്നതാണ്. ഇതിനു മുമ്പും യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതിനു മുമ്പും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വെടിനിർത്തൽ നിലനിൽക്കുമ്പോൾ തന്നെ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഗസയിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ പറഞ്ഞ കാരണം, അങ്ങോട്ട് വലിയ ആക്രമണം നടത്തി, അപ്പോൾ പറഞ്ഞ കാരണം ഹമാസിൻ്റെ ആളുകൾ ഗസയിലൂടെ പോകുന്നത് കണ്ടു എന്നാണ്, അവരുടെ വാഹന വ്യൂഹം സഞ്ചരിച്ചു എന്നാണ് കാരണമായിട്ട് പറയുന്നത്. വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനമാണ് നടന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കണ്ടെത്തി ഇങ്ങനെ ആക്രമിക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ അജണ്ടയാണെന്നേ. അതിപ്പോൾ ഹമാസ് അങ്ങോട്ട് കയറി ആക്രമിച്ചത് കൊണ്ട് തിരിച്ചടിച്ചു എന്നൊന്നും പറയേണ്ടതില്ല, അല്ലെങ്കിലും അതൊക്കെ നടക്കും. അപ്പോൾ ഹമാസിൻ്റെ വാഹന വ്യൂഹം ഗസയിൽ കണ്ടു എന്ന് പറഞ്ഞ് ഗസയിലേക്ക് വെടിനിർത്തൽ ലംഘിച്ച് ആക്രമണം നടത്തുന്ന ഇസ്രായേലിൻ്റെ ലക്ഷ്യം ഗസയുടെ പതനമാണ്, തകർച്ചയാണ്, ഗസ പിടിച്ചെടുക്കലാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിനുവേണ്ടിയാണ് ട്രംപിൻ്റെ അടുത്ത് പോയി ചർച്ച ചെയ്തത്. പക്ഷേ ട്രംപ് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയതോടുകൂടി അക്ഷരാർത്ഥത്തിൽ ഗസയിൽ ഇനി ഒരു വിദേശ ഇടപെടലും നടക്കില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. അതായത് ഹമാസ് എന്താണോ ഉദ്ദേശിച്ചത് അത് ട്രംപായിട്ട് അങ്ങ് നടത്തി കൊടുത്തു. എന്താണെന്നറിയോ? അറബ് രാജ്യങ്ങളുടെ ഐക്യം. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ടാകും, തുർക്കിയും ഇറാനും ആദ്യഘട്ടത്തിൽ അറബ് ലീഗിലും OICയുടെ യോഗത്തിലും അറബ് രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടിയിലും ഒക്കെ പറഞ്ഞത് ഇസ്രായേലിനെ ഇങ്ങനെ അഴിച്ചുവിടരുത്, നാളെ ഇവർ അറബ് രാജ്യങ്ങൾക്ക് നേരെ തിരിയും, എല്ലാ രാജ്യങ്ങളും പിടിച്ചെടുക്കുന്ന വിധത്തിൽ വൈദേശിക ഇടപെടലുണ്ടാകും, പല രാജ്യങ്ങൾക്കും നേരെ ഇവരിത് ആവർത്തിക്കും, ഇത് ചെയ്തിട്ടുണ്ട്, ഇനിയും അങ്ങനെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ വന്നാൽ നമ്മൾ നിന്നു കൊടുക്കേണ്ടി വരും പലസ്തീൻ്റെ കാര്യത്തിൽ കണ്ണടച്ചാൽ. അതുകൊണ്ട് ആദ്യം തന്നെ ശക്തമായ പ്രതിരോധം വേണം, ഇസ്രായേലിനെ ഉപരോധിക്കണം. കാരണം ഇസ്രായേലിലേക്ക് വലിയ തോതിൽ യുദ്ധത്തിന് ഉൾപ്പെടെയുള്ള എണ്ണ കൊണ്ടുപോകുന്ന അറബ് രാജ്യങ്ങളിൽ നിന്നാണ്. അങ്ങനെ ഒരു കണക്ക് ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ അത് ആദ്യമേ നിർത്തണമെന്ന് ഇറാൻ പറഞ്ഞപ്പോൾ തുർക്കി അതിനെ പിന്തുണച്ചു, പക്ഷെ മറ്റാരും അതേക്കുറിച്ച് പ്രതികരിച്ചില്ല. പക്ഷേ ഇപ്പോൾ സൗദി അറേബ്യയും തുർക്കിയും ഈജിപ്തും അതുപോലെ തന്നെ ജോർദാനും അങ്ങനെ പല അറബ് രാജ്യങ്ങളും ഖത്തറും ഈ പറയുന്ന UAEയും ഒക്കെ ഉൾപ്പെടെ ശക്തമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. അതായത് അവർക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി. വീണ്ടും ട്രംപ് അമേരിക്ക പശ്ചിമേഷ്യ ലക്ഷ്യമിട്ട് ഇങ്ങനെ ലാഞ്ചി നടക്കുകയാണ്. അപ്പോൾ ഇനി ഗസയിലേക്ക് അമേരിക്കൻ സൈന്യം എത്തുകയും അറബ് രാജ്യങ്ങൾ അതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയോ അല്ലെങ്കിൽ അതിനെ കൈയടിക്കുകയോ ഒക്കെ ചെയ്താൽ ഈ അറബ് രാജ്യങ്ങൾ വലിയ പ്രശ്നമുണ്ടാവും. അവിടുത്തെ ജനങ്ങൾ തിരിയും, അവർ വലിയ തോതിൽ പ്രതിഷേധിക്കും. ആ രാജ്യങ്ങളുടെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ അവരുടെ ഭരണപരമായ തീരുമാനങ്ങൾ ഏശാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ സാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഈ വിഷയത്തിൽ നിൽക്കുകയാണ് എന്ന് സൗദി അറേബ്യ വ്യക്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. സൗദി അറേബ്യ അമേരിക്കയുടെ ഒരു സഖ്യ വ്യാപാര വ്യവസായ ബന്ധമൊക്കെയുള്ള ഒരു സഖ്യ ടീമായിട്ട് നിൽക്കുന്നൊരു പശ്ചിമേഷ്യയിലെ പ്രധാനപ്പെട്ട കരുത്തരായ രാജ്യമാണ്. അപ്പോൾ സൗദി അറേബ്യ കൃത്യമായി പറയുന്നു, അന്താരാഷ്ട്ര സമൂഹം ഒരുമിച്ച് പലസ്തീൻ ജനതയെ സ്വന്തം ഭൂമിയിൽ നിന്ന് മാറ്റാനുള്ള അമേരിക്കയുടെ നീക്കത്തെ എതിർക്കണമെന്ന് സൗദി അറേബ്യ പറയുകയാണ്. സൗദി വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രസ്താവന പുറത്തു വന്നു. ഗസക്കാരെ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റണമെന്ന US president ട്രംപിൻ്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ സൗദി ഉടനടി അതിന് മറുപടി കൊടുത്തു. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ഇസ്രായേൽ വിചാരിച്ചതുപോലെ അമേരിക്ക ഇതിൽ ഇടപെട്ടാൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിച്ചെടുത്ത് അവർക്ക് തെറ്റിപ്പോയി. ഇറാനാകട്ടെ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ കുറേ രാജ്യങ്ങൾ ആ american president Donald ട്രംപിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. Russia, China, Turkey, France, UK, Brazil, Australia തുടങ്ങിയ രാജ്യങ്ങളും അമേരിക്കയിലെ സെനറ്റർമാർ തന്നെ രംഗത്ത് വന്നു.
വിവിധ സംഘടനകളുമൊക്കെ അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി അന്റോണിയോ ഗുട്ടറസ് അമേരിക്കക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്നതിലൂടെ ഇസ്രായേലിനൊരു പിന്തുണ കിട്ടാത്ത സാഹചര്യമായി. ഇപ്പം ഗസയിൽ തങ്ങൾ പറയുന്നത് നടക്കണം, തങ്ങളുടെ പരിധിയിലേക്ക് ഗസ വരണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ട്രംപ് അത് പറയുന്നത്. പക്ഷേ നടക്കില്ല. അത് അങ്ങനെ ട്രംപ് പറയുന്നത് ഇസ്രായേലിന് വേണ്ടിയാണ്. അപ്പോൾ അത് നടക്കില്ലെന്ന് ആദ്യം തന്നെ അസന്നിഗ്ധമായിട്ട് തെളിയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇനി പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസും ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പലസ്തീനികൾ തങ്ങളുടെ ഭൂമിയും അവകാശങ്ങളും പുണ്യസ്ഥലങ്ങളും ഉപേക്ഷിക്കില്ല എന്നും വെസ്റ്റ് ബാങ്കിനും കിഴക്കൻ ജെറുസലേമിനും ഒപ്പം ഗസ മുനമ്പ് പലസ്തീൻ ഭൂമിയുടെ അവിഭാജ്യ ഘടകമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ റഷ്യ ഇപ്പോൾ ഇസ്രായേൽ പിടിച്ചു വെച്ചിരിക്കുന്ന വെസ്റ്റ് ബാങ്കും തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിൻ്റെ പ്രസ്താവന നോക്കാം. മീഡിയ വണിൻ്റെ ഓൺലൈനിൽ വ്യക്തമായി അവരത് കൊടുത്തിട്ടുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാനും ഗസ മുനമ്പിൽ നിന്ന് പലസ്തീനികളെ പുറത്താക്കാനുമുള്ള ഇസ്രായേലി പദ്ധതികൾക്ക് തങ്ങൾ എന്നും എതിരായിരിക്കുമെന്നാണ് റഷ്യ പറയുന്നത്. ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മധ്യപൂർവ്വദേശത്തൊരു ഒത്തുതീർപ്പ് സാധ്യമാകൂ എന്ന് റഷ്യ വിശ്വസിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി UK വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമിയുടെ വാക്കുകൾ നോക്കാം. പലസ്തീനികൾക്ക് അവരുടെ മാതൃരാജ്യത്തൊരു ഭാവിയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ദ്വിരാഷ്ട്ര പരിഹാരം തന്നെയാണ് തങ്ങൾ തേടുന്നത് എന്നും ഗസയിലും വെസ്റ്റ് ബാങ്കിലും പലസ്തീനികൾ ജീവിക്കുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്നത് കാണണമെന്നും അദ്ദേഹം പറയുകയാണ്. നോക്കുക, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടും കുടുക്കയും എടുത്ത് നേരെ അമേരിക്കയിലേക്ക് പോയത് ട്രംപിനെ കാണുന്നതിനൊപ്പം എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിച്ച് എല്ലാം ഇസ്രായേലിൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരണമെന്ന് പറയാനാണ്. ഇറാന് ഞങ്ങൾക്ക് ഭയമാണ്, അതുകൊണ്ട് അമേരിക്ക നേരിട്ടങ്ങ് ഇടപെടട്ടെ എന്നാണ് നെതന്യാഹു പറഞ്ഞത് എന്നാണ് മറുനാടൻ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അമേരിക്ക എല്ലാം അങ്ങ് ഏറ്റെടുത്തു, ഇനിയിപ്പം ഇസ്രായേലിന് വലിയ റോളൊന്നുമില്ല, ഇസ്രായേലിനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ചേട്ടനെല്ലാം നോക്കിക്കോളാമെന്നും പറഞ്ഞ് ട്രംപ് വരികയാണ്. അങ്ങനെ വരുന്നതോടുകൂടി ആ വർഗീയവാദികൾ വിചാരിക്കുന്നത് പോലെ മറ്റേ മതക്കാർ മുഴുവൻ അങ്ങ് മരിക്കുകയാണ് ഗസയിലെ. അവർ പോകാൻ തയ്യാറായില്ലെങ്കിൽ അമേരിക്ക എല്ലാവരും ചുട്ടുകൊല്ലും, എന്നിട്ട് അതെടുത്തിട്ട് ഇസ്രായേലിന് കൊടുക്കും. ഇതാണ് ഇവിടുത്തെ കുറേ വർഗീയവാദികൾ പ്രചരിപ്പിക്കുന്ന പച്ച നുണ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇത്രയധികം എതിർപ്പും പ്രതിഷേധവും, അത് അറബ് രാജ്യങ്ങൾ കട്ടയ്ക്ക് സൗദിയുടെ നേതൃത്വത്തിൽ ഇത് നടക്കില്ലെന്ന് പറഞ്ഞ് നിന്നാൽ, ഇപ്പോൾ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും ഈ പറയുന്ന ഗസയിൽ നിന്നുള്ള ആളുകളെ വിടാനാണല്ലോ ട്രംപ് പറയുന്നത്. ഈജിപ്തും ജോർദാനും പറഞ്ഞു കയ്യിൽ വെച്ചാൽ മതി, നടക്കില്ല എന്ന്. അപ്പോൾ പിന്നെ എങ്ങനെ നടത്തുമെന്നാണ് കേരളത്തിലെ ഈ വർഗീയ വിഷങ്ങളായ യൂട്യൂബർമാർ തള്ളുന്നത്? അമേരിക്ക ഗസ അങ്ങ് ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇതാരാ ഇവരോട് പറഞ്ഞത്? നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നടക്കുമെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് സ്വന്തം സബ്സ്ക്രൈബർമാരായ പൊട്ടന്മാരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. യാഥാർത്ഥ്യമല്ല പറയുന്നത്. ഹമാസിനെ പലതവണ ഇവർ കൊന്നു, ഗസയെ പലതവണ ഇവർ അവസാനിപ്പിച്ചു കളഞ്ഞു. ഗസയിലെ പാവപ്പെട്ട സ്ത്രീകളും കുഞ്ഞുങ്ങളും മരിക്കുമ്പോൾ അവരുടെ മതം നോക്കി ഇവർ മരിക്കേണ്ടവരാണെന്ന് ഉറക്കെ പറഞ്ഞ വർഗീയവാദികളാണ് ഇപ്പോൾ പറയുന്നത്, വിഷങ്ങളാണിപ്പോൾ പറയുന്നത്, നുണയന്മാരാണിപ്പോൾ പറയുന്നത്. അമേരിക്ക ഗസയെ അങ്ങ് ഏറ്റെടുക്കും, പലസ്തീനികൾ മുഴുവൻ ഇവിടുന്ന് പേടിച്ചോടും, അങ്ങനെ ഗസയിൽ ഊഞ്ഞാല് കെട്ടി ആടും ട്രംപ് എന്നൊക്കെയാണ് പറയുന്നത്.
ഇവരുടെ സബ്സ്ക്രൈബർമാരായിട്ടുള്ള വിഡ്ഢികൾ ഇതൊക്കെ കേട്ട് കൈയടിക്കുക. അതിൻ്റെ ഇടയിലൊക്കെ വരുന്ന കമൻറ്റ് വായിച്ചാൽ ചിരിച്ച് മരിക്കും നമ്മൾ. ഹമാസ് തീർന്നു, ഹമാസ് ഇല്ല, അതുപോലെ ഗസയും തീരുന്നൊക്കെ പറയുക. അപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിക്കുന്ന നമ്മൾ കാണുന്നത് എന്താ? ഹമാസിൻ്റെ ആളുകൾ ഈ ബന്ദികളെയൊക്കെ വിട്ടയക്കുമ്പോൾ അതിൻ്റെ ചുറ്റും നിൽക്കുകയാണേ. അപ്പോൾ യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത പുലമ്പലാണ് ഇവർ നടത്തുന്നത്. അതിനിടയിലാണ് അവർ പറയുന്നത് ട്രംപ് പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും, അതങ്ങ് നടക്കുമെന്ന്. എങ്ങനെ നടക്കുമെന്നാണ് പറയുന്നത്? അറബ് രാജ്യങ്ങൾ സമ്മതിക്കില്ലെന്നേ. എന്ന് മാത്രമല്ല, ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ വെറുതെ ഇരിക്കുമെന്ന് കരുതുന്നുണ്ടോ? അവരുടെ ചരിത്രം എന്താണ്? സമീപകാല ചരിത്രം നോക്കുക. അവർ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും തുടങ്ങിയപ്പോൾ ലോകശക്തികൾ മുട്ടുകുത്തിയിട്ടുണ്ട്. എന്തിന്? യമൻ എന്ന് പറയുന്ന ചെറിയ രാജ്യത്തെ അതിലും ചെറിയ, വളരെ ചെറിയൊരു ഗ്രൂപ്പായ ഹൂത്തികളോട് വരെ തോറ്റവന്മാരാണ് അമേരിക്കയുടെ ഈ ലോകശക്തി എന്ന് പറയുന്ന ടീം. അമേരിക്കൻ ചേരി മൊത്തമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടും ഹൂത്തികളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെയാണ് ഞാൻ പറയുന്നത് സത്യങ്ങൾ വിശ്വസിക്കുക. ഞാൻ പറയുന്ന സത്യങ്ങൾ എന്നും നടപ്പായ ചരിത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് the journalist ഞാൻ പറയുന്നത് ഈ പരിപാടി നടക്കില്ല. അപ്പോൾ ഇതിൽ റഷ്യൻ വിദേശകാര്യമന്ത്രിയുടെയും UK വിദേശകാര്യമന്ത്രിയുടെയും ഓസ്ട്രേലിയൻ സർക്കാരിൻ്റെയും ഒക്കെ പിന്തുണ പലസ്തീനാണ്. അവിടെ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ഫോർമുലയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത് തന്നെയാണ് ഹമാസും ആഗ്രഹിച്ചത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹമാസ് ഒരുക്കിയ കെണിയിൽ നൈസായിട്ട് ട്രംപ് വന്ന് ചാടിയിട്ടുണ്ട്. ട്രംപ് പറയുന്നത് ഞങ്ങൾ പിടിച്ചെടുക്കും, അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് മാത്രമല്ല അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അറബ് ഐക്യം നടന്നു. എന്ന് മാത്രമല്ല പലസ്തീന് വലിയ പിന്തുണ കിട്ടി. അപ്പോൾ ഹമാസ് എന്നുള്ളത് ചിത്രത്തിലില്ല. അപ്പോൾ ഹമാസും അത് തന്നെയാണ് ആഗ്രഹിച്ചത്. പതുക്കെ പതുക്കെ സ്വതന്ത്ര പലസ്തീൻ എന്നതിലേക്ക് ചർച്ചകൾ കൊണ്ടുവരണം. ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്നും ഹമാസിൻ്റെ തീവ്രവാദത്തിനെതിരെയാണ് അമേരിക്കയും ഇസ്രായേലും നിൽക്കുന്നത് എന്നുമൊക്കെയുള്ള വാദങ്ങളൊക്കെ മാറ്റിവെച്ച് ഇസ്രായേൽ പലസ്തീൻ ഭൂമി വിഷയം എന്നതിൽ നിന്നും മാറിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം. അത് ദ്വിരാഷ്ട്ര ഫോർമുലയിലൂടെ മാത്രമേ നടക്കൂ എന്ന് ലോകം പറയണം. അതായിരുന്നു ഹമാസിൻ്റെ പോളിസി. ഹമാസ് ആദ്യം മുതലേ പറയുന്ന കാര്യം, ജെറുസലേം ആസ്ഥാനമായിട്ടുള്ള പലസ്തീൻ രാഷ്ട്രം വരുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും, ഇതുപോലെ ശക്തമായി തിരിച്ചടിക്കുമെന്നായിരുന്നു. അതിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. നോക്കുക, റഷ്യയുടെ മറുപടിയിൽ അവർ പറയുന്നത് ദ്വിരാഷ്ട്ര ഫോർമുല വേണമെന്നാണ്. നോക്കുക, UK വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പറയുന്നത് ദ്വിരാഷ്ട്ര പരിഹാരം തന്നെയാണ് വേണ്ടത് എന്നാണ്. അതുപോലെ തന്നെ Brazil president Luiz Inacio Lula da Silva അവർ പറയുന്നത് പലസ്തീനികൾ അവിടെ തന്നെ നിൽക്കണം, ഗസയെ അവർ പരിഹരിക്കണം, അവർ പരിപാലിക്കണം. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നിൽക്കണം. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പറയുന്നത് ഇസ്രായേലികൾക്കും പലസ്തീനികൾക്കും സമാധാനത്തിലും സുരക്ഷിതത്വത്തിലും ജീവിക്കാൻ കഴിയുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെ സർക്കാർ പിന്തുണയ്ക്കുന്നുവെന്നാണ്. ഇത് തന്നെയാണ് ഹമാസും പറയുന്നത്. ഇതിനെയാണ് ഇസ്രായേൽ എതിർത്തത്. ഇസ്രായേലിൻ്റെ എതിർപ്പ് നടപ്പാക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu American president ട്രംപിനെ പോയി കണ്ടത്. ട്രംപ് ഇസ്രായേലിന് ബാക്കപ്പ് കൊടുക്കാൻ വേണ്ടിയാണ് വലിയ പ്രസ്താവന നടത്തിയത്. പക്ഷേ അത് തിരിച്ചടിച്ചു.
അങ്ങോട്ട് വെച്ച വെടി സ്വന്തം ഭാഗത്ത് വന്ന് കൊണ്ട അതേ അവസ്ഥയിലാണ് ഇപ്പോൾ ട്രംപ് നിൽക്കുന്നത്. നെതന്യാഹുവിനെ സഹായിക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞതൊക്കെ ഇസ്രായേലിന് വലിയ പ്രശ്നമായിട്ട് മാറുകയാണ്, ഇസ്രായേലിന് വലിയ തിരിച്ചടിയായിട്ട് മാറുകയാണ്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേലിനെ മേൽ സമ്മർദ്ദം, ലോക സമ്മർദ്ദം വരുന്ന നിലയിലേക്കായി ട്രംപിൻ്റെ പ്രസ്താവന. ഇനി നോക്കുക, ഫ്രാൻസിൻ്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ക്രിസ്റ്റോഫ് ലെമോയിൻ പറയുന്നത് നോക്കുക. ഗസയിലെ ജനങ്ങളെ നിർബന്ധിതമായി കുടിയിറക്കുന്നതിനോട് ഞങ്ങൾക്ക് എതിർപ്പാണ്, ദ്വിരാഷ്ട്ര പരിഹാരം തടസ്സപ്പെടുത്താനുള്ള നീക്കമാണ്, അത് അനുവദിക്കില്ല. ഈ UK, Britain, France, Turkey, Jordan ഇതൊക്കെ അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങളാണ്. സൗദി പോലും അറബ് രാജ്യങ്ങളിൽ പിന്തുണയ്ക്കുന്നതാണെന്നേ അമേരിക്കയെ. അവരൊക്കെ ഒറ്റയടിക്ക് ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുകയാണ്. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഐറിഷ് വിദേശകാര്യമന്ത്രി സൈമൺ ഹാരിസ് പറയുന്നത് ദ്വിരാഷ്ട്ര പരിഹാരം അത്യാവശ്യമാണ് എന്നാണ്. സ്പാനിഷ് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബരാസ് പറയുന്നത് ഗസ പലസ്തീനികളുടെ നാടാണ്, അവരവിടെ തന്നെ തുടരണം, UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾക്ക് വിരുദ്ധമായ നടപടി സമ്മതിക്കില്ല എന്നാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഗസയെ കുടിയൊഴിപ്പിക്കാനായി പിന്തുണ കൊടുക്കാൻ ചെന്ന ട്രംപ് ഇസ്രായേലിൻ്റെ മോഹങ്ങൾ മുഴുവൻ തകർക്കുന്ന വിധത്തിലുള്ള ഒരു നീക്കങ്ങൾ നടക്കുന്നതിന് കാരണമായി മാറിയിരിക്കുകയാണ്. അതായത് ഇസ്രായേലിന് വേണ്ടി ഗസക്കിട്ട് വെച്ച വെടി കറങ്ങിത്തിരിഞ്ഞ് ഇസ്രായേലിനിട്ട് തന്നെ കൊള്ളുന്ന സാഹചര്യമായി എന്ന് ചുരുക്കത്തിൽ പറയാം. എന്തായാലും ഹമാസ് ഒരുക്കിയ കെണിയിൽ ട്രംപ് വീണിരിക്കുന്നു. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായിരിക്കുന്നു എന്നാണ് ഈ വിഷയത്തിലുള്ള എൻ്റെ എളിയ നിരീക്ഷണം.